അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ സ്കൂൾ വാഹനം തുരുമ്പെടുത്ത് നശിക്കുന്നു. അറ്റകുറ്റപ്പണികൾ നടത്തി വാഹനം നിരത്തിലിറക്കുന്നതിന് വേണ്ട സംവിധാനം ബന്ധപ്പെട്ടവർ ഒരുക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.
അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട എൽപി സ്കൂളിൽ 2012-13 സാമ്പത്തിക വർഷത്തിൽ മുൻ എംഎൽഎ ഇ.എസ്. ബിജിമോളുടെ എസ്ഡിഎഫ് സ്കീം ഫണ്ട് ഉപയോഗിച്ച് 6 ലക്ഷത്തോളം രൂപ മുടക്കി വാങ്ങിയ വാഹനമാണ് സ്കൂൾ മുറ്റത്ത് തുരുമ്പെടുത്ത് നശിക്കുന്നത്. 4 വർഷത്തോളം വിദ്യാർത്ഥികളെ സ്കൂളിൽ എത്തിക്കുന്നതിനു വേണ്ടി വാഹനം ഉപയോഗിച്ചിരുന്നു. എന്നാൽ കാലക്രമേണ വാഹനത്തിന് അറ്റകുറ്റപ്പണികൾ ആവശ്യമായി വന്ന സാഹചര്യത്തിൽ വാഹനം താൽക്കാലികമായി സർവീസ് അവസാനിപ്പിക്കുകയായിരുന്നു. പിന്നീട് അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലും ബന്ധപ്പെട്ട വകുപ്പുകളിലും ഇതിനാവശ്യമായ അപേക്ഷകൾ നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടാകാതെ വന്നതോടെ വാഹനം തുരുമ്പെടുത്ത് നശിക്കുകയാണ്.
പീരുമേട് എംഎൽഎ ഇ.എസ്. ബിജിമോള് 2012-2013 കാലഘട്ടത്തിൽ നമ്മുടെ സ്കൂളിന് വേണ്ടി അനുവദിച്ചൊരു വണ്ടിയാണ്. വണ്ടി കുറേ കാലം കിടന്ന് ഓടുകയും അതിനുശേഷം ഇതിന്റെ മെയിന്റനൻസ് പരിപാടികൾ നടത്തുവാനായിട്ട് പിടിഎക്കോ സ്കൂളിനോ സാധ്യമല്ലെന്ന് കണ്ടപ്പോൾ പഞ്ചായത്തിനെ അറിയിക്കുകയും പഞ്ചായത്ത് അതിന് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കാതെ വരികയും ചെയ്തപ്പോൾ ഈ വണ്ടി ഇവിടെ കടന്നു പോവുകയുണ്ടായി. എങ്ങനെയെങ്കിലും ഇത്രയും നല്ലൊരു വണ്ടിയാണ്, ഇത് നഷ്ടപ്പെടുത്താതെ ഏതെങ്കിലും രീതിയിൽ അതിനെ മെയിന്റനൻസ് ചെയ്ത് അത് എടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് ഉപകാരപ്പെടുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ.
വാഹനത്തിന്റെ സീറ്റുകൾക്കും ടയറുകൾക്കും ഉൾപ്പെടെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളെ സ്കൂളിൽ എത്തിക്കുന്നത് താൽക്കാലികമായി ഏർപ്പെടുത്തിയ വാഹനത്തിലാണ്. വാഹനം സർവീസ് നടത്തുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് അധികൃതർക്ക് പരാതികൾ നൽകിയിട്ടുണ്ടെന്നും സ്കൂൾ അധികൃതർ അറിയിച്ചു.